നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
എന്നാ പല്ല് തേക്ക്, പല്ല് തേക്ക്.
മുഖമൊക്കെ അങ്ങ് ഒട്ടി.
ആ കുഞ്ഞായിപ്പോയെന്നേ, മോക്കം കുഞ്ഞായിപ്പോയി.
പിന്നെ തിന്നാതിരുന്നാ ഒട്ടിയല്ലേ.
എവിടെയാ?
എലിക്കുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം രാവിലെ ഏറ്റു വന്നിരിക്കുന്ന എലിക്കുട്ടി അമ്മയാണ് കേട്ടോ. പല്ല് തേക്കാൻ പൽപ്പൊടി കൊടുത്തിട്ട് പല്ല് തേച്ചെന്നാണ് പറയുന്നത്, വേണ്ടെന്നാണ് പറയുന്നത്. എന്നാ പല്ല് തേക്ക്,
ഉം.
പൽപ്പൊടി എന്നാ.
പല്ലൊക്കെ തേച്ചാ?
ഇല്ലെന്നേ, പല്ല് തേച്ചില്ലെന്നേ.
തേച്ചതാണ്.
ഇല്ലെന്നേ, ഇപ്പം ഏറ്റു വന്നത് അവള് തേച്ചില്ലല്ലോ.
പിന്നെ ആര് പറഞ്ഞു?
ഞാൻ തേച്ച് ചുമ്മാ പറയാ.
ഏ?
അവള് തേച്ച്, അവള് ഇപ്പം ഏറ്റതേ ഉള്ളൂ, കണ്ടില്ലേ? എന്നാ പല്ല് തേക്ക്.
തേച്ചതാന്ന്.
ഇല്ലെന്ന്, തേച്ചില്ലെന്നേ അമ്മ, പല്ല് തേച്ചില്ല. ഓർമ്മകൾ അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഏ
ഒരു ദിവസം എത്ര ദിവസം എത്ര എത്ര
എത്ര പ്രാവശ്യം തേക്കണം എന്നായിരിക്കും ചോദിക്കുന്നത്.
രണ്ട് പ്രാവശ്യം തേച്ചാ കൊള്ളാം.
രാവിലെ വൈകുന്നേരം തേക്കണം. എന്നാ അമ്മ പറഞ്ഞു തേച്ചില്ലെന്ന്.
രണ്ട് പ്രാവശ്യം
എന്നാ തേക്ക് തേക്ക്.
അല്ലെങ്കിൽ പല്ല് പറിച്ച് നേരത്തെ കളയേണ്ടി വരും കേട്ടാ. ഏ കുഞ്ഞുവാവ, ഇപ്പൊ കുഞ്ഞുവാവയാ.
ഉം കുഞ്ഞുവാവയായി പല്ല് തേക്കാനും പറഞ്ഞിട്ട് മടി. എന്നാ പല്ല് തേക്ക്, കഴിക്കണ്ടേ?
പല്ല് തേക്കൂ. മോ എന്ത് ചിരിയാ മോത്ത്.
ഉം.
ചിരിയൊക്കെ കൂടുതലാ.
എന്നെ കാണുന്നത് ഭയങ്കര ചിരിയായിട്ട് എനിക്ക് തോന്നുന്നു.
പിന്നെ നീയല്ലേ കുഞ്ഞുവാവ, അപ്പം നീ കൊടുക്കേ, പല്ല് തേക്കാൻ പറ.
എന്നാ കൈ കാണിക്കേ.
അല്ല മോളെ.
വേണമെന്നേ. കണ്ട ഞാൻ പറഞ്ഞാ കേട്ടു.
നീ അവിടെ എവിടെയല്ല, അങ്ങേറ്റുന്ന് കൊടുക്ക്.
കൈ കാണിച്ചേ.
ആ മതി. ഉം. എന്നാ പല്ല് തേച്ചോ.
പല്ല് തേക്ക്.
വരിക പോയേച്ചിപ്പൊ മൂന്നാമത്തെ വരവുമായിട്ട് വന്നേക്കണം.
ഇത് തരാ പണേ എന്നെ ഇട്ടോട്ടോ.
ഈ കൊച്ച്
അതെ, നീ അല്ലേടി പറഞ്ഞു രണ്ടു മാസം കഴിഞ്ഞേ വരുള്ളെന്ന്. ആ പറഞ്ഞു ഓരോ ആഴ്ച വന്നേച്ച് പോവാ
ഉം ഈ കൊച്ചേതാമേ?
എന്നോട് വഴക്കുണ്ടാക്കാൻ.
ഉം
അമ്മ എന്നോട് വഴക്കുണ്ടാ
എന്നോട് വഴക്കുണ്ടാക്കുന്നതിന് എനിക്ക് ഇഷ്ടമില്ല.
അമ്മ എന്നോട് വഴക്കുണ്ടാക്കുന്ന കേട്ടോ.
ഈ കൊ ഈ കൊച്ചേതാ?
ഞാൻ
ഈ കൊച്ചേതാ?
ഉം?
ഈ കൊച്ചേതാ?
ഞാൻ വാ കഴുകാൻ പോകും.
ആ വാ കഴിക്കോ.
പിന്നെ വാ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഓരോ ചോദ്യങ്ങൾ.
ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഈ കൊച്ച് ഇവിടുത്തെ ഒരു കൊച്ചാന്നാ പറഞ്ഞത്. കണ്ടാ അറിയത്തില്ലേ കൊച്ചല്ലേ എന്ന്. ആ കഴുകിയിട്ട് വാ. തേച്ച് കഴിഞ്ഞോ? തേച്ച് കഴിഞ്ഞില്ലല്ലോ.
എവിടെ പല്ല് അത് കളയുന്നെന്ന് അറിയത്തില്ല കേട്ടോ. കാണിച്ചു കൊടുക്കും, മറന്നു പോകുന്നുണ്ടോ?
അതല്ല, തേച്ച് കഴിഞ്ഞാ പല്ല്?
ദേ കഞ്ഞി റെഡി. പല്ല് തേച്ചിട്ട് വാ.
ഉം.
പല്ല് തേച്ച് കഴുകിയിട്ട് വാ. കഞ്ഞി എടുത്ത് ഞാൻ കേട്ടോ.
ഉം. ഉം. ഉം.
ചൂട് കഞ്ഞിയാണേ, ആവശ്യത്തിന് ചൂടേ ഉള്ളൂ, വായി കൊള്ളുന്ന ചൂടില്ല.
ഉം. ഉം.
വേഗം വന്ന് കഴിച്ചോളുക.
ഉം.
എല്ലാത്തിനും ഊ വെച്ചിട്ടുണ്ട്.
ഉം.
കഴിക്കാനിരിക്കുമ്പോ കഴിച്ചില്ലേ ഞാൻ പറയാം.
ഉം. ഉം.
ആ.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പുളിശ്ശേരി ഒഴിച്ചിട്ടുണ്ട്, മീനും വെച്ചിട്ടുണ്ട് കേട്ടോ. തോരനൊന്നും അമ്മ അങ്ങനെ കഴിക്കുന്നില്ല.
ആ മീനും അത്രയും വെക്കണ്ട, അതിൻ്റെ പകുതിയേ കഴിക്കുള്ളൂ.
ആണോ?
പിന്നെ അത് വെറുതെ കളയുള്ളൂ. ഇന്നലെ കൊടുത്തിട്ടില്ല, അത് അമ്മ ശകലേ കഴിക്കുള്ളൂ.
കഴിക്കണതായിരുന്നു. പിന്നെ ഇപ്പം ഈ മേലാഴിക വന്നോണ്ടാ.
ആ ദേ ഇവിടെ വെള്ളം അടഞ്ഞ് തുറന്നിട്ടിരിക്കുന്നു. ദേ ഇത് പൂട്ടിയില്ലല്ലോ, അടച്ചില്ലല്ലോ.
ഉം.
വേ വെള്ളം തുറന്ന്, വെള്ളം പോണ്, വെള്ളം പോണ്. അങ്ങോട്ട് എവിടെ പോവാ?
മൂത്രം ഒഴിക്കാനത്.
ആ മൂത്രം ഒഴിക്കണ, വാ ഇങ്ങോട്ട് വാ.
ഉം.
ഞാൻ ആ
മൂത്രം ഒഴിക്കാനാന്ന് പറഞ്ഞ പോകുന്ന ആളാണ്, പക്ഷെ ഇവിടെ വന്നപ്പം വെള്ളം എടുത്ത് വാ കഴുകുകയാണ്.
ഉം. ഉം.
എന്നാലേ ആ അതവിടെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ മതി.
വെച്ചോളാം. ഇവിടെ വച്ചേക്കട്ടെ.
ആ അവിടെ വെച്ചേര്. എന്നാ മൂത്രം ഒഴിച്ചിട്ട് പോര്. മൂത്രം ഒഴിച്ചോ. എലിക്കുട്ടിയമ്മ വൃത്തിയായിട്ട് അപ്പിയൊക്കെ ഇട്ട് മൂത്രമൊക്കെ ഒഴിച്ചു. ബാ കഴിക്കാൻ പോകാം, ബാ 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 കഞ്ഞി കഴിക്കാൻ പാ, കഴിക്കാൻ.
ഉം. ഉം. കഴിക്കാനോ?
ആ
പിന്നെ
ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നു.
എവിടെയാ?
ബാ ബാ ഇങ്ങ് ബാ, ഇങ്ങോട്ട് ബാ. ഏ ബാ ബാ, അവിടെ എടുത്ത് വെച്ചിരിക്കുന്നു.
ഉം. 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 ആ.
അമ്മച്ചിക്കാ
ഏ
അമ്മച്ചിക്കാ
ഏ
അമ്മച്ചിക്കാന്ന്
ആർക്കാ?
അമ്മച്ചിക്കാന്ന്. എനിക്ക് വയ്യ കേട്ടോ പറയാന്.
ആഹാ, രണ്ടുപേരും പറഞ്ഞപ്പോ ദേഷ്യമില്ല.
എനിക്ക് തൊണ്ടയ്ക്ക് വയ്യ, എനിക്ക് സംസാരിക്കാൻ വയ്യ.
അവക്ക് തൊണ്ടയ്ക്ക് മേലെ അവിടെ തൊണ്ട ശരിയുള്ള ഞാൻ വന്നതാ.
എനിക്ക് തൊണ്ട എനിക്ക് വാവേന.
കഞ്ഞി അമ്മയ്ക്കാ ഞാൻ പറഞ്ഞതാ കേട്ടോ.
ഉം.
എന്നാ അവിടെ ഇരുന്ന് കുടിച്ചോ.
ഇതാ
ആ, ഇനി എന്തെങ്കിലും സംശയമുണ്ടോ?
കഴിക്കാനാ.
ആ, അവിടെ ഇരിക്ക് ഇരിക്ക് ഇരുന്നിട്ട്. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ? ഉപ്പും പുളിയുണ്ടോ? പറയുന്നില്ലല്ലോ.
ഉം.
ഉപ്പും പുളിയൊക്കെ ഉണ്ടോ?
ഉം.
എന്നാ അവിടെ ഇരി.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
അത് വേണ്ട, അവിടെ കിടന്നോട്ടെ.
ഇത് കഴിക്കേ, അവിടെ ഇരുന്ന് കഴിക്കേ.
അത് ഓരോ ഓരോരുത്തർ വരും.
ആ വരുന്നവരൊക്കെ ഇപ്പം എലിക്കുട്ടി ആയിരിക്കണ്ടേ, ഇപ്പം എലിക്കുട്ടി ആയിരിക്കണ്ടേ.
എന്നൊക്കെയാ പറയുന്നത്.
ഇപ്പം എലിക്കുട്ടി ഇരുന്ന് കഴിക്കാനാ കേട്ടോ. കഞ്ഞി കുടിക്ക്, കഞ്ഞി കുടിക്ക്, കഞ്ഞി എടുത്ത് കുടിക്ക്,
ആർക്കാ മോളെ?
അമ്മച്ചിക്കാന്ന് പറഞ്ഞില്ലേ? അത് ചോദിക്കല്ലേ, എനിക്ക് വന്നാൽ തൊണ്ടവേദന, സംസാരിക്കാൻ വയ്യ.
ആർക്ക് കഴിക്കാനുണ്ടോ?
ആ
ഇത് കഴിക്കേ, അവിടെ ഇരിക്കേ,
ഉം.
അവിടെ ഇരുന്ന് കഴിക്കാനേ. കസേരല്ലേ എലിക്കുട്ടിയമ്മ, അവിടെ ഇരുന്ന് കഴിക്കേ.
വയ്യ.
മോളെ.
അമ്മച്ചിക്കാന്നേ, അമ്മച്ചിക്കാന്ന്.
ഏ
അവിടെ ഇരുന്ന് കഴിക്ക്.
മോള് കഴിച്ചോ?
ഞാൻ കഴിച്ച്.
കഴിച്ചെന്ന് തോന്നുന്നു. അമ്മച്ചിക്ക് സമാധാനമാവുള്ളൂ.
കഴിക്ക് കഴിക്ക് കഴിക്ക്, ആലോചിച്ചിരിക്കാതെ വിട്ടു വിട്ടു പോവാണല്ലോ. മൂത്രത്തിപ്പഴുപ്പ് വന്ന് കൂടി എലിക്കുട്ടിയമ്മ അങ്ങോട്ട് മൊത്തം ഡിഫറൻ്റായിപ്പോയി. എലിക്കുട്ടിയമ്മയ്ക്ക് തന്നെ കഴിക്കാൻ മടിയാണ് ഇന്ന് രാവിലെ. രാവിലെ വൈകിട്ട് ഇന്നലെ കഴിച്ചു, പക്ഷെ ഇന്ന് രാവിലെ കഴിക്കാൻ മടിയാണ്.
ഇത് കഴിക്കത്തില്ല.
കഴിക്കണം കഴിക്കണം.
ഇല്ല,
എന്നാ മടി പിടിക്കാതെ കഴിക്ക്. വായിക്ക് രുചിയില്ലാതെ വല്ലതും തോന്നുന്നുണ്ടോ?
രുചിയില്ല,
ഇല്ല.
ഒരു രവയില്ല. വേണ്ട
എന്തുവാ ഒരു വാ- വായെന്ന് പറയാനുള്ളത് കഴിച്ചിട്ടില്ല.
വേണ്ട വേണ്ട,
സ്പൂണ് ഇല്ലില്ല, കഴിക്കണം. കഴിച്ചില്ല, ഞാൻ മിണ്ടത്തില്ല.
അതാണ് എലിക്കുട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, വേണ്ട വേണ്ട, നീ കൊടുത്തോണ്ടിരിക്കണം, എന്നാലേ കഴിക്കുകയുള്ളൂ. കുഞ്ഞുവാവയല്ലേ, കുഞ്ഞുവാവയാകുമ്പോൾ ഉണ്ടോ പിള്ളേരങ്ങനെയല്ലേ, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് വാ വിളിക്കും. അത് തന്നെയാണ് ഇപ്പം സ്റ്റേജൊക്കെ മാറി വന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്.
കഴി- കഴിക്കാൻ മടിയാ, വെറുതെ അല്ലേ?
മതി.
അതേന്നേ.
മടി ഭയങ്കര കൂടുതലാ കേട്ടോ.
ഇപ്പം അത് മടിയല്ല, ഇപ്പം അതിനങ്ങനെ മാറി മാറി വരുന്നതാന്നേ. മനസ്സിൽ നിന്ന് ആ അതിൻ്റെ അത് അങ്ങ് പോകുന്നതാണ്. മരുന്നിൻ്റെ സഡേഷനും പിന്നെ ഓരോ ദിവസം അനുസരിച്ച് മാറ്റങ്ങളുണ്ടല്ലോ. അപ്പം അതിങ്ങനെ മാറി മാറി പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കും.
വിമാനം ഇട്ടില്ല, ഒമ്പത് മണിയായല്ലോ, ഒമ്പത് പത്തായി.
ഉം. ഇച്ചിരി കൂടെ മീനുണ്ടോ?
ആ, ഞാൻ വെച്ചാണ്.
മീൻ ഇച്ചിരി കൂടെ താ.
നിങ്ങൾ പൊടിക്കുക, സ്പൂൺ കൊണ്ട് കുത്തിയ.
ഞാനൊക്കെ കൊടുക്കുന്നു പറഞ്ഞില്ല കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു ഞാൻ ഒന്നും ചെയ്യാറില്ലാത്ത പോലെ.
ഓ, എനിക്കവിടെ സമാധാനമായില്ലേ ദൈവമേ.
വേറെ ഏതോ പേഷ്യന്റിന് കൊടുക്കുക, സ്വന്തം വീട്ടുകാർക്ക് കൊടുക്കുന്ന വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല.
കഴിച്ചോ?
ഞാൻ കഴിച്ചു തന്നു.
അത് കഴിച്ചോ?
ആ, ഞാൻ കഴിച്ചു തന്നു. വാ വിളിച്ച് അങ്ങോട്ട് വാ. പകുതി വിളിച്ചു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോരും കേട്ടോ.
മതി.
പൊരിച്ചോറ് കഴിക്കണം.
ഇത് വേണ്ട,
വേണം വേണം,
കഴിക്കത്തില്ല.
കഴിക്കണം, അല്ലെ മിണ്ടത്തില്ല.
തീർന്നല്ലോ.
ആ ആ
നീ അധികം ഇല്ലല്ലോ, ഇച്ചിരി ഇല്ലല്ലോ. അത് വെള്ളം കൊടുത്താൽ ആ വെള്ളം കൂടെ കുടിച്ച് കഴിയുമ്പോൾ ഓക്കെ ആവും.
ഉം.
കഞ്ഞിവെള്ളം കൂടെ കുടിച്ച് കഴിയുമ്പോൾ.
ചുമ്മാ അങ്ങ് പറയാ വേണ്ടെന്ന്, മടിയാ കഴിക്കാൻ. അത് കഴിച്ചിട്ട് കിടക്ക്.
ഏ
ചേരം കഴിച്ചിട്ട് കുറച്ചു നേരം നടന്നിട്ട് കിടക്ക്, അല്ലെങ്കിൽ ഗ്യാസ് കയറും.
ഏ ഞാ
കഴിച്ചിട്ട് കുറച്ചു നേരം നടക്കണം, നടന്നിട്ട് കിടക്കാവുള്ളൂ.
ഉം ഉം അല്ലെങ്കിൽ
അല്ലെങ്കിൽ കഴിച്ച് കഴിയുമ്പോ തന്നെ പോയി കിടന്നു കഴിഞ്ഞാല് ഗ്യാസ് കയറും.
ഗ്യാസാണ്
ആ
ഗ്യാസാണ്.
ഗ്യാസ് കേറൂന്ന്. ഉം. ഞാൻ മര്യാദയ്ക്ക് വിളിക്കും. ഇവിടെ കഴിക്കണം,
ഇത് വേണ്ട,
വേണം. ഉം. ആ വിളിച്ചേ. ഉം. കഴിഞ്ഞു നോക്കിക്കേ. ഉം.
പിന്നെ ഇവിടെ ഇരുന്ന് കഞ്ഞി കഴി- കഴിപ്പിച്ചാ മതി
ഇതൊന്നും വേണ്ട. പഴുത്ത്
ഓ, ഉം.
കേട്ടോ. മീന,
പിന്നെ
ഗുരുവായൂർ ഗുരുവായൂർ
നീയാ അമ്മയുടെ പ്രിയപ്പെട്ട കൊച്ചുമോള്,
വേണ്ട,
അതെ അതെ,
അപ്പം കൊടുക്കണം.
പഴുത്ത്
പ്രിയപ്പെട്ടവരാ കൂടുതൽ കൊടുക്കണ്ടേന്നാ ഞാൻ പറയണത്.
മായിലൂടെ കഴിക്കണം, ഇവിടെ കഴിക്കണം,
അത് കൊടുക്കണം, അങ്ങനെയൊക്കെ വേണം. പിന്നെ അങ്ങനെ ചെയ്തല്ലേ പഠിക്കുന്നേ.
ഇവിടെ കഴിക്കണം.
കൊടുക്ക്.
ഈ- ഈ വായം കൂടെ കഴിച്ചാൽ ഞാൻ വിടാം, അല്ലേ ഞാൻ വിടത്തില്ല.
ഏ
ആ ഇതും കൂടെ കഴിക്കണം, ലാസ്റ്റ് സ്പൂൺ. വാ വിളിച്ചേ.
അയ്യോ, എന്നാ നോട്ടായിരുന്നു അറിയാം. നോട്ടം കണ്ടാൽ പേടിച്ചു പോവും. രൂക്ഷമായിട്ട് അമ്മേനെ ഞാൻ വിചാരിച്ച അമ്മ ഇപ്പം ജോ- പപ്പാനെ തല്ലുമായിരിക്കുമെന്ന്, അതുപോലെയായിരുന്നു നോക്കിയത്. ഇറങ്ങി പോടാന്ന് പറഞ്ഞ്.
പറഞ്ഞോ?
ഇന്നലെ കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ ചെയ്ത്. നീ അത് വെള്ളം ആ കഞ്ഞിവെള്ളം കൊടുത്തേ.
അത് വേണ്ട, അത് ദേഹത്ത് വീഴും വെറുതെ.
ഇല്ലെന്നേ, അമ്മ കുടിച്ചോളും, എടുത്ത് കൊടുത്താൽ മതി.
ഈ പപ്പ നിലത്ത് വീഴിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്ലാനിങ്ങും.
ഇല്ലെന്നേ, കുടിക്കുക.
പപ്പായെ ചീത്ത എനിക്കൊന്നും പറയണ്ട.
വീഴിയല്ലെന്ന് വീഴിയല്ലെന്ന് പറഞ്ഞില്ലേ. നീ അങ്ങ് പതുക്കെ പൊക്കി കൊടുത്തേ, പൊക്കി കൊടുക്ക, അത് കുടിച്ചോളും.
ഞാൻ ഉടയ്ക്കുന്നു. ആ ഇച്ചിരി കുടിച്ചേ.
ഇത് കിടക്കാം. വേണ്ട.
ആ നടന്നു
ഞാനേ കൊടുക്കണ്ട.
കൊടുത്താ മതി വെള്ളത്തിന് പകരം. അമ്മച്ചി വെള്ളം കുടിക്ക്.
ആ ഗുളിക എടുത്ത് കൊടുക്കണം.
ആ ഗുളിക എന്തിയെ?
ആ, ഞാൻ വരട്ടെ.
വെള്ളമില്ലെന്ന് തോന്നുന്നു, മോട്ടർ അടിക്കണം.
ഇന്നലെ എലിക്കുട്ടി ചെല്ലാതിരുന്ന പ്രാർത്ഥനകളെല്ലാം ഇന്ന് ഓർത്ത് ചെല്ലുന്നുണ്ട്.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. കന്യാസ്ത്ര നിർമ്മല കന്യേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
ഇന്നലെ ഇതെല്ലാം വിട്ടുപോയായിരുന്നു. ഇന്ന് ആ പ്രാർത്ഥനകളെല്ലാം കൃത്യമായിട്ട് ചെല്ലുന്നുണ്ട്
മിശിഹായുടെ മാതാവേ, ദൈവപ്രസാദത്തിൻ്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
എലിക്കുട്ടിയമ്മ. ഇന്ന്
സ്വർണാലയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ആകാശമോക്ഷത്തിലെ വാതിലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
ഈ പ്രാർത്ഥനകളൊന്നും ഇന്നലെ ചൊല്ലിയില്ലായിരുന്നു.
ഉഷകാലത്തിലെ നക്ഷത്രമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
വൈകിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നപ്പം ചൊല്ലിയില്ലായിരുന്നു.
രോഗിയുടെ സ്വസ്ഥാനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
ഓരോ ദിവസവും വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
ദോഷക്കാരുടെ സങ്കേതമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വ്യാകുലന്മാരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാഖമാരുടെ രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ബാബാമാരുടെ രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല പുണ്യാളന്മാരുടെ രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. അവലോലപ്പകന്യായിരിക്കുന്ന രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
പ്രാർത്ഥന തുടങ്ങിയിട്ട് കുറേ നേരമായിരുന്നു.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
ഓരോ പ്രാ ഭാഗങ്ങളും ഇങ്ങനെ ചില്ലി ചില്ലി അങ്ങ് പോവുകയാണ്.
എലിക്കുട്ടിയമ്മേനെ അന്വേഷിച്ചേ ഒരു മനുഷ്യൻ വരുന്നുണ്ട്.
ഏതാ മോശം എന്താ വന്നെ?
ആ അമ്മേനെ കാണാൻ വരുന്നതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും.
ഇതിന് മുമ്പ് വരാറില്ലല്ലോ.
അയ്യോ, ഇതിനെ കണ്ടിട്ടില്ലേ?
ഉണ്ടോ?
പിന്നെ എപ്പോഴും ഉണ്ട്. ഏലിക്കുട്ടിയമ്മേ ഏലിക്കുട്ടിയമ്മേന്ന് വിചാരം മാത്രമേ ഉള്ളൂ. ഉം.
പിന്നെ നിനക്ക് തോന്നി പോന്ന.
ഏ എനിക്ക് തോന്നുന്നതല്ല, ഞാൻ കണ്ട് മനസ്സിലാക്കിയതാ.
ആ, അത് പിന്നെ വഴി പേര് തെറ്റിപ്പോകാതിരിക്കാനാണ് അങ്ങനെ വിളിക്കണേ.
ആ ഏലിക്കുട്ടിയമ്മേന്ന് ആന്ന് പറഞ്ഞു കൊടുത്തേര്, എല്ലാവരോടും ഒന്ന് പറഞ്ഞു കൊടുത്തേര്.
അത് രണ്ടുമൂന്ന് ദിവസം അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് തടസ്സമില്ല, അല്ലെങ്കിൽ തടസ്സമാവും.
ആ തടസ്സം മറന്നു പോവും.
ആ, പിന്നെ അത് നല്ല കാര്യമാണ്.
ആ നല്ല കാര്യല്ലേ?
ആ, അത് നമ്മൾ ഏത് കാര്യമായാലും അങ്ങനെയാണ്.
ആ അത് മതി. ഉം.
വല്ലപ്പോഴും ഒന്ന് വിളിച്ചേച്ചും പിന്നെ ഒന്നും ഇല്ലാതെ ഇരുന്നാൽ അത് അത് തൊലഞ്ഞ്, അതുകൊണ്ട് ഉപകാരമില്ല.
മറന്നു പോവും, ഉപകാരമില്ല.
അപ്പോൾ ഞങ്ങൾ ഏലിക്കുട്ടി ഏലിക്കുട്ടി എന്ന് വിളിക്കുന്നതിനുള്ള ഈ ആ
ആ അമ്മയുടെ ആ, അഭിപ്രായം എല്ലാവരും കേട്ടല്ലോ.
എല്ലാവരും ഇല്ല, അത് ഇത് എതിരെ ഓപ്പോസിറ്റ് പറയുന്നവരുള്ളൂ.
ഞാന് അതല്ല, ഞാന് എലിക്കുട്ടി എന്നുള്ള വിളി നിർത്തി കേട്ടോ. എന്നെ എല്ലാരും പറഞ്ഞു പറഞ്ഞ് എലിക്കുട്ടി അമ്മയാക്കിയേച്ച്.
അല്ല, എതിര് അതിനെതിരെ പറയുന്നവരാണ് അവർ. മുഴുവൻ മീഡിയം കാണാത്തവരാണേ. അതൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാലോ നമ്മുടെ.
ഇനിയിപ്പൊ അങ്ങനെ എലിക്കുട്ടി എന്നുള്ള പേര് വിളിച്ച് അമ്മയുടെ സ്ഥാനത്തുള്ള ഒരാളെ നമ്മൾ അങ്ങനെ വിളിച്ചിട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ട് എലിക്കുട്ടി അമ്മേന്നാക്കി. പക്ഷെ എലിക്കുട്ടി അമ്മേന്ന് വിളിക്കുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മയുടെ പേര് അവിടെ ഉണ്ടല്ലോ. ഇന്നലെ രണ്ടുപേരും അമ്മേനെ കാണാൻ വന്നിട്ടുണ്ട്, അയൽവക്കംകാർ രണ്ടുപേരും.
ഇതൊക്കെ തോന്നിയാണല്ലോ.
ആ അവര് പേര് ചോദിച്ച അമ്മയോട്, ചേട്ടത്തിയുടെ പേരെന്നാന്ന്.
ഉം. ഉം.
ബാക്കിയുള്ള കാര്യമൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. അപ്പൊ അമ്മ പറഞ്ഞു എന്റെ പേര് എലിക്കുട്ടി എന്നാന്ന്.
ഉം. ഉം.
ആഹാ, അപ്പൊ പേര് ഓർമ്മയുണ്ട് എന്നവര് പറഞ്ഞ്.
ഏതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഓർമ്മയുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ ഇന്ന് വൈകുന്നേരം വൈകിട്ടത്തെ അത്താഴമൊക്കെ അമ്മ കഴിച്ചു, കുഴപ്പമില്ലാതെ കഴിച്ചു.
ഉം.
വാരി കൊടുക്കുകയോ കോരി കൊടുക്കുകയോ ചെയ്യാതെ കഴിച്ചു, ഹാപ്പിയാണ്. ഇപ്പോൾ വൈകുന്നേരങ്ങളിലാണ്, വൈകിട്ട് സമയങ്ങളിലാണ് അമ്മ കൂടുതൽ ഹാപ്പിയായിട്ട് കാണുന്നത്.
ഉം. രാവിലെ ഉച്ചയ്ക്കും അത്ര പോരാ, ഉച്ച കഴിഞ്ഞിട്ടാണ് ശരിയാകുന്നത്.
അത്ര പോരാ. അപ്പം ഉച്ച കഴിഞ്ഞിട്ടാണ് അമ്മ ഇപ്പം കൂടുതൽ ഇതാകുന്നത്.
ഉം.
ഇനിയിപ്പം എന്തിൻ്റെ കുഴപ്പമാണ്?
മുഖത്ത് പഴയ തെളിച്ചൊക്കെ വന്നു തുടങ്ങി. ഇനി ഇതേ മൂത്രം ഒഴിക്കണതേ, മൂത്രം ഒഴിക്കോ? മൂത്രം ഒഴിക്കുക. അത് ഡയപ്പർ കെട്ടിച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അലർജി കേട്ടോ. അമ്മ പണ്ട് കിടന്ന സമയത്ത് ഡയപ്പർ കെട്ടിച്ചിട്ട് മൊത്തം അലർജി ആയതാണ്.
അലർജിയുണ്ട്, അത് അലർജിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അല്ല ഡയപ്പറൊക്കെ
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ ഉപയോഗിക്കുകയല്ലായിരുന്നു ഡയപ്പർ ഉപയോഗം.
നിർത്തിയായിരുന്നു.
ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്.
ഡയപ്പറൊക്കെ അന്നത്തെ ഡയപ്പർ ഇവിടെ ഇരിപ്പുണ്ട് ഇപ്പോഴും. പിന്നെ നമുക്ക് നോക്കാം, മരുന്നുണ്ടല്ലോ, ഓയിൽമെൻ്റ് ഒക്കെ ഉണ്ടല്ലോ.
അതെ. ഉം, പിന്നെ ഇത്
ആ, അത് കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഇടയ്ക്ക് രണ്ട് മണിക്കൂർ കൂടുമ്പോഴൊക്കെ കൊണ്ടുപോയി മുള്ളിക്കുവാണ്. പിന്നെ വൈകിട്ടത്തെ കാര്യമാണ്. വൈകിട്ട് ഒരു ഒരു മണിയൊക്കെ പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ ഒന്ന് കൊണ്ടുപോകണം. ഇന്നലെ ഒന്നും മിനിഞ്ഞാന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി.
ഉം.
അതുകൊണ്ടാണ് ആള് കിടക്കയിൽ മുള്ളിയത്. പിന്നെ ഇപ്പം പകലായാലും നിന്ന് തന്നെ അല്ലെങ്കിൽ കിടക്കുന്നിടത്ത് കിടന്ന് മൂത്രം ഒഴിക്കുക. നമ്മൾ കൊണ്ടുപോകണം, വിളിച്ച് കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കണം.
അത് നമുക്ക് ചില സമയത്ത് പറയുന്നുണ്ട് മൂത്രമൊഴിക്കാൻ പോകണമെന്ന് പറയുന്നുണ്ട്. ചില സമയത്ത് ചേച്ചി ഇപ്പോൾ കൂടുതൽ വെള്ളം കൊടുക്കുന്നില്ലേ, അതുകൊണ്ടുള്ള കുഴപ്പമാണ്.
ആ, അതുകൊണ്ടാ.
കൂടുതൽ വെള്ളം കൊടുക്കുമ്പോഴത്തേനും വെച്ചാൽ അത് ഇതുവരെ ഡൈജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതിലും വ്യത്യസ്തമായിട്ട് മാറിപ്പോകുന്നതുകൊണ്ട് അത് കൺട്രോൾ ചെയ്യാനുള്ള സെൻസ് നമ്മുടെ മൈൻഡിലോട്ട് ബ്രെയിനിലോട്ട് ചെല്ലുന്നില്ല.
ഉം.
അതിന് കുഴപ്പമാണ്. അതുകൊണ്ടുള്ള സംഭവം. അത് കുറച്ചും കൂടെ കഴിയുമ്പോൾ
നിന്നിടത്ത് അങ്ങ് മാറി അവിടെ നിൽക്കുന്നിടത്ത് നിന്നങ്ങ് മൂത്രം ഒഴിച്ചിടുക.
അതറിയുന്നില്ല, അമ്മ അറിയുന്നില്ല. അത്
ആ, പക്ഷെ ആളറിയുന്നുണ്ട്. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ മാറി അങ്ങ് ഇരിക്കും.
അല്ല, അറിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അത് സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് മൂത്രം ഇപ്പം ഇന്ന് പറഞ്ഞില്ലേ അമ്മ മൂത്രമൊഴിക്കാൻ പോകണം, എവിടെയോ മൂത്രമൊഴിക്കണം എന്ന് പറയും.
പോണെന്ന് പറഞ്ഞെങ്കിലും അത് പോ- നടക്കുന്ന കൂടെ പോയിക്കൊണ്ട് പോയി പോവാ.
അല്ല, അത് പോകുന്ന പോകുന്ന അറിയാൻ പറ്റുന്നില്ല. അത് ഇതിൻ്റെ ഒരു അവസ്ഥയാണത്. അത് കൂടുതൽ വെള്ളം ചെല്ലുന്നു. അപ്പോൾ അത് ശേഷി സമ്പ നമ്മുടെ ഒരു ശേഷിയുണ്ടല്ലോ, ശേഷി കുറഞ്ഞു പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് അത്. മുന്നോട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും വരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് അത് നമ്മൾ കൂടുതൽ ഇതായിട്ട് കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ കഴിവും മൂത്രം ഒഴിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ളവരെ രോഗികളെ പരിചരിക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം, പരിചരിച്ചുകൊണ്ടിരുന്നവർക്കും കൃത്യമായിട്ട് കാര്യങ്ങൾ
വിനയ്ക്ക് പഠിത്തമുണ്ടോ?
ആണ്ട് അവിടെ ഇരിപ്പുണ്ട്, ദാ അവിടെ മേശയില് കസേരയിൽ ഇരിപ്പുണ്ട് വിവീന.
അറിയാം. ആരാ വിപിനിയാ?
ഇപ്പം ഇപ്പം പഠിത്തമുണ്ടോ?
പഠിത്തം ഇന്നില്ല, അവിടെ വന്നിട്ടുണ്ട്.
ഇത് ഈ ഇങ്ങനെയുള്ള പേഷ്യൻസിനെ പരിചരിച്ചുകൊണ്ടിരുന്നവർക്കും
അവൾ എന്നാ പഠിക്കാൻ നേഴ്സിങ്ങിന് തീർന്നോ?
ഇല്ല ഇല്ല, ഉണ്ട്, അത് ഓർമ്മയുണ്ടല്ലോ.
ഉം.
ഉം, നേഴ്സിങ് തീർന്നു.
അല്ല, ഇന്ന് പ്രാർത്ഥനയൊക്കെ കയറി വന്നു. ഇന്നലത്തെ പ്രാർത്ഥനയല്ല, ഇന്ന് പ്രാർത്ഥനയെല്ലാം കയറി വന്നു.
ഉം, ചെല്ല്.
അമ്മയ്ക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. ഇന്നലെ ആ ഏ, അതായത് നമ്മുടെ അമ്പത്തിമൂന്ന് ജപത്തിൻ്റെ സ്റ്റാർട്ടിങ് മാത്രം ഏ, ഇത് വിശ്വാസപ്രമാണം വരെ ചൊല്ലി പിന്നെ അങ്ങോട്ട് വിട്ടുവിട്ട് പോകുമായിരുന്നു.
ഉം.
അതിന്ന് കയറി ഇന്നത്തെ പ്രാർത്ഥന കുറേ കയറി വന്നിട്ടുണ്ട്. അങ്ങനെ കയറി വരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം അമ്മ കൂടുതലായിട്ട് ആൾക്കാരെ എല്ലാം മറന്നു, കൂടുതലായിട്ട് അങ്ങ് മറക്കാൻ തുടങ്ങി. ഇപ്പം സാബുവിനെ കണ്ടിട്ടാണെങ്കിലും അമ്മ കിട്ടുന്നില്ല. വിവി പിള്ളേർ വിവിനെ ഇടയ്ക്ക് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നല്ലേ, അതൊക്കെ അങ്ങ് ആ അത് പെട്ടെന്ന് പോയത്.
ആ, അത് ഈ മേലാഴിക വന്നേ പിന്നെയാണ് ഇതെല്ലാം പോയത്.
കാരണം മരുന്ന് ചെന്നതിൻ്റെ വിഷയങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അങ്ങനെയാണല്ലോ, എല്ലാവർക്കും അറിയാലോ. അത് ഏഹ്, അനുഭവിച്ചവർക്കും അറിയാം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അറിയാം, ഈ രോഗാവസ്ഥയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം. ഉം, അല്ലാത്ത കാണുന്നവർക്കാണത് മനസ്സിലാകാതെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ കൂടുതൽ നമ്മൾ ഈ വീഡിയോകൾ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം.
ഈ രോഗാവസ്ഥ കുറേ ആൾക്കാരൊക്കെ ഞങ്ങളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാണ് മനസ്സിലാക്കിയത് ഇങ്ങനെ ഒരവസ്ഥയാണ് അവരെ കാരണവന്മാർക്കും ഒക്കെ ഉണ്ടായപ്പോൾ അവർ തിരിച്ചറിഞ്ഞത് ഞങ്ങളെ ഈ വീഡിയോ ചെയ്ത് കണ്ടപ്പോഴത്തേനാണ്. ഞങ്ങളെ വന്ന് ഇങ്ങനെ ഇന്നൊക്കെ ആയിരുന്നു സം ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന സംശയങ്ങൾ കാര്യങ്ങളൊക്കെ, അതൊക്കെ നിങ്ങളിത് ചെയ്ത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം വീട്ടിലുള്ളവർ അവർ വിചാരിച്ചുകൊണ്ടിരുന്നത് വീട്ടിലുള്ളവർ പറഞ്ഞ് ഇങ്ങനെ പറയിക്കുന്നതാണെന്നൊക്കെയാണ് ധരിച്ചുകൊണ്ടിരുന്നതൊക്കെ. വരുമ്പോഴത്തേനാണ് വിളിക്കുന്ന ആൾക്ക് വരുന്ന ആളെ തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അവർ വിചാരിച്ചുകൊണ്ടിരുന്ന അവരോടുള്ള വിദ്വേഷം കൊണ്ട് വീട്ടുകാർ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്, പേ പേ അവർ ചെയ്യിക്കുന്ന
കുടുംബത്താരാന്നോ നിൽക്കുന്നവര്, ആ ഒരു മകനും ഒരു മരുമകളും ഉണ്ടാവൂല്ലോ കുടുംബത്ത്.
ചെയ്യിക്കുന്നവരാണ്. ഇങ്ങനെ ഒരു മൂന്നാല് പേര് വന്ന് പറഞ്ഞു കേട്ടോ, ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയങ്ങളൊക്കെ മാറി. കാരണം വീട്ടിൽ നിൽക്കുന്ന നമ്മളെ അറിയുന്നില്ലാത്ത അവസ്ഥയിൽ പുറത്തുനിന്ന് ഇടയ്ക്ക് വരുന്ന ആൾക്കാരെ അറിയണമെന്ന് നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
വേറെ ആരുടെ പേരാ പറയുന്നേ?
ആ
അപ്പൊ ഈ വീട്ടിൽ നിൽക്കുന്ന ആ മക്കള് അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നതാണ്.
പഠിപ്പിച്ചിരിക്കുന്നതാണെന്നുള്ള രീതിയിലാണ് അവർ കണക്ക് കൂട്ടിയിരുന്നത്. അത് അങ്ങനെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ അതിനെ അവർ വിചാരിക്കുന്ന കൂടുതലും ഈ വീട്ടിൽ നിൽക്കുന്നവരുമായിട്ട് ഇപ്പം വരാതിരിക്കുമ്പോഴത്തേനൊക്കെ അവരുമായിട്ട് എന്തോ ഒരു വൈരാഗ്യ ബുദ്ധി ഉണ്ടെന്നോ എന്തൊക്കെ ഒരു കണക്കൂട്ടലാണ് അവരുടെ മനസ്സിൽ വരുന്നവർക്കുള്ളത്. പക്ഷെ നം പൊതുവേ നമുക്ക് ആദ്യ കാലഘട്ടത്തിൽ ഇങ്ങനെയായിരുന്നു. അമ്മ ആദ്യം ഇങ്ങനെ വരുന്നവരോട് റിപ്പീറ്റേഷൻ, ചാച്ചനുണ്ടോ അമ്മയുണ്ടോ വീട് ഏതാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും അവർക്കുണ്ടായിരുന്ന ഒരു ഇത് നമ്മൾ കണ്ടിട്ടുണ്ട് ഒത്തിരി. കാരണം അവർ അതിനെ ഒരു ദേഷ്യഭാവം കാണിച്ചിരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഈ ഒരു അവസ്ഥയെക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ടുള്ള സംഭവങ്ങളായിരുന്നു അതൊക്കെ. എന്തായാലും കുറച്ച് പേര് ഇതിനെ നെഗറ്റീവ്
എന്നതാ ജോമോനെ ഈ പറയണേ? ചുമ്മാ ഏതാണ്ടൊക്കെ ഇരുന്ന് പറയും എന്റെ എലിക്കുട്ടിയമ്മ.
അതെ കുറച്ച് പേരൊക്കെ ഇതിനെ നെഗറ്റീവായിട്ട് കാണുന്നുണ്ടെങ്കിലും നമ്മളോട് ഇപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൺപത് ശതമാനം പേരും നമ്മളോട് എലിക്കുട്ടിയമ്മയോടുള്ള സ്നേഹം കൊണ്ട് കാണുന്നു എന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നു. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ പ്രായമായവരെ വീഡിയോ ഇടുന്നതിനൊക്കെ ആൾക്കാർ കാണുന്ന വേറെ രീതിയിലാണ്. അതുകൊണ്ട് നമുക്ക് അവരോടൊന്നും പറയാനില്ല. അത് പ്രത്യേകിച്ച് മലയാളികൾ മലയാളികളുടെ ഒരു മൈൻഡ് എങ്ങനെയാണ് കൂടുതലായിട്ടും കേരളത്തിൽ തന്നെ ആദ്യമായിട്ടൊരു കേരളത്തിൽ തന്നെയല്ലേ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു അമ്മയായിട്ടുള്ളൊരു വീഡിയോകളൊക്കെ വരുന്നത്. കാരണം ഇതുവരെ ഞാനൊന്നും കണ്ടില്ല. ആരാണ്ട് ഒരു കമൻറ്റ് ഇട്ടായിരുന്നു ആദ്യം നമ്മൾ വീഡിയോ തുടങ്ങിയ സമയത്തിട്ടായിരുന്നു, ഒരു ഇംഗ്ലീഷ് ചാനലുണ്ട് ഇങ്ങനെ ഒരു അമ്മ അപ്പനും മകളും, അവർ ആരെങ്കിലും ഇപ്പോഴും ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് നിട്ടുന്ന ഉപകാരമായിരുന്നു കേട്ടോ. ഒരു അപ്പനും മകളും ഇങ്ങനെ, അപ്പനും ഓർമ്മയില്ല അൽസ്യം എന്നിട്ട് ഈ മകളുടെ കല്യാണത്തിന് അന്ന് അപ്പൻ ഈ മകളെ തിരിച്ചറിയുന്നു എന്നും പറഞ്ഞ് എനിക്കൊരു കമൻറ്റ്, അത് ഏത് അതൊരു അല്ലല്ല സിനിമയല്ല, ഒരു ബ്ലോഗ് തന്നെയാണ്.
ഉം. അതൊരു സിനിമയായിരിക്കും.
അപ്പോൾ അവർ അതിൻ്റെ ലിങ്ക് ഇട്ടായിരുന്നു. പക്ഷേ അന്നേരം പിന്നെ നമുക്കത് എടുക്കാനായിട്ട് സാധിച്ചുമില്ല. അതിട്ടവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ഇപ്പോൾ നിലവിൽ കാണുന്നുണ്ടെങ്കിൽ, കാരണം ആദ്യം കണ്ടുകൊണ്ടിരുന്ന കുറേ ആൾക്കാരൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ഒന്നും കൂടെ അയച്ചു തന്നാൽ നല്ലതായിരിക്കും. ഞാൻ യൂട്യൂബിലൊക്കെ ഒത്തിരി അടിച്ചു നോക്കി, പക്ഷേ ഇങ്ങനെയൊരു കാരണവന്മാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ വളരെ കുറവാണ് കണ്ടിരിക്കുന്നത്. അത് കൂടുതലും പിള്ളേരും അമ്മമാരും ഒക്കെ ആയിട്ടുള്ള വീഡിയോകളാണ് കണ്ടിരിക്കുന്നത്. എന്നാലും ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടു, പക്ഷേ അതത്ര ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളല്ലായിരുന്നു. അതിൻ്റെ ലിങ്ക് ഇത് ഇപ്പോഴും അവർ കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് അയച്ചു തരണം. കാരണം ആദ്യം കണ്ടുകൊണ്ടിരുന്ന ഒത്തിരി പേര് പോയിട്ടുണ്ട്, അതുകൊണ്ട് അറിയത്തില്ല. പൈലിക്കുട്ടിയമ്മ ഇന്നിങ്ങനെ ഉറങ്ങാൻ കിടക്കുവാണ്.
ഉം. ഉം.
ഉറങ്ങിക്കോ, വിളിക്കും പേറ്റാ മതി കേട്ടോ.
ഉം.
വിളിക്കും പേറ്റാ മതി, കിടന്നുറങ്ങിക്കോ.
എന്നാ
ഞങ്ങൾ വിളിക്കും, അന്നേരം എണീറ്റാ മതി.
എന്നാ അറിയില്ല.
തിരിഞ്ഞില്ലേ?
ഉറങ്ങേണ്ട സമയത്ത് വന്ന് കിടന്ന് ചുമ്മാ ചലച്ചു കഴിഞ്ഞാൽ അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടു പോയല്ലേ. പിന്നെ അമ്മ ചോദിക്കും എന്നതാണ് ഈ കിടന്ന് പറയുന്നതെന്ന്.
അമ്മ അമ്മ ഉറങ്ങുന്നില്ലല്ലോ.
അമ്മ ഉറക്കം, ഞാൻ വന്ന് വരുന്നവരെ അമ്മ ഇവിടെ കുത്തിയിരിക്കുമായിരുന്നു.
അമ്മ
ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ അങ്ങ് കിടന്നു.
ആ
ഇപ്പൊ അമ്മയ്ക്ക് ഉറക്കം വരുന്നുണ്ട്. അമ്മയ്ക്ക് ഒരാൾ കൂട്ട് വേണം അല്ലേ എലിക്കുട്ടിയമ്മേ?
അതാണ് ശരിക്കുള്ള സംഭവം, അമ്മ ഉറങ്ങാതിരിക്കുന്നതിന്.
അല്ലേ എലിക്കുട്ടിയമ്മേ?
എന്നാ
അമ്മയ്ക്ക് ഒരാൾ കൂട്ട് വേണ്ട ആ ഡേറ്റ് തന്നെ.
എന്നാ
അമ്മയ്ക്ക് ഒരാൾ വേണ്ടേ കൂട്ട്
എന്തിനാ?
കിടന്നുറങ്ങാൻ?
ഓ, അതൊന്നും വേണ്ട.
കണ്ട കണ്ട ഇപ്പം പറയണ അതൊന്നും വേണ്ടെന്ന്.
ആരാ പിടിച്ചോണ്ട് പോണെ?
ആ അതെ,
ആരാ പിടിച്ചോണ്ട് പോണം? കണ്ട അടുത്ത ഉത്തരം. ആരും പിടിച്ചോണ്ട് പോവായിട്ടല്ല,
അത് വീട്ടിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തപ്പെട്ട വീട്ടിൽ ആൾക്കാരുണ്ട്, അത് മതി.
ആ
ആ
അത്രേ ഉള്ളൂ. അല്ലാതെ അന്യരെ ഒന്നും ഇങ്ങോട്ട് കയറ്റുന്നില്ല, അന്യരെ ഒന്നും വിളിക്കുന്നില്ല.
അത് പുറത്ത് കിടക്കുന്നവരൊന്നും വെച്ചോണ്ട് വരേണ്ട ആവശ്യം. ആ, അതാ.
ആ അവർക്കിവിടെ വന്ന് കിടക്കാൻ പറ്റുമോ? ഏ അവർക്കിവിടെ വന്ന് കിടക്കാൻ പറ്റുമോ?
ഏ ആർക്കാ?
അന്യ വീട്ടുകാർക്കൊക്കെ വന്ന് അതെന്നാത്തിനാ?
അതെന്നാത്തിനാ? അവർ അവർ അവരവരുടെ സ്ഥലത്ത് പോട്ടെ.
ആ അതെ അതെ അതെ. ഉം.
ഇനിയൊന്നും കിടത്താൻ കൊള്ളുകേല.
കിടത്താൻ കൊള്ളിയല്ലോ. അപ്പൊ ഇതിനെ കിടത്താൻ കൊള്ളുവോ?
ഇനി ഇതുങ്ങളൊക്കെ ചീത്തയായി, സ്വഭാവം ചീത്തയാണ്.
ആ അമ്മയ്ക്ക് അറിയായിരുന്നല്ലേ? ഏ
സ്വഭാവത്തിന് സ്വഭാവത്തിന് മാറ്റമുണ്ട്.
അമ്മയ്ക്ക് സ്വഭാവമൊക്കെ അറിയായിരുന്നു. എന്നോട് ഒന്ന് പറയാൻ മേലായിരുന്നോ സ്വഭാവം കൊള്ളത്തില്ലെന്ന്?
ഇങ്ങനെ എത്രയോ വർഷങ്ങളായത്
ഏ എന്നാ പിന്നെ ഞാനിങ്ങോട്ട് വരികയല്ലായിരുന്നല്ലോ. ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ഓരോ വർഷം.
പള്ളി വെച്ച് കണ്ടപ്പോ എന്നോടൊന്ന് പറയാൻ മേലായിരുന്നോ?
ഏ
ഈ പള്ളി വെച്ച് കണ്ടപ്പോഴേ ഈ ഇടവക്കാരി തന്നെയല്ലായിരുന്നോ ഞാൻ?
ആ
അപ്പൊ അമ്മയ്ക്ക് എന്നെ കണ്ടപ്പോ ഒന്ന് പറയാൻ മേല അതിന്റെ സ്വഭാവം കൊള്ളിയല്ല കൊച്ചേന്ന്.
എന്നാ ചെയ്യാൻ?
നീ പറഞ്ഞതിനാന്നുള്ള ഒരു അമ്മയ്ക്ക് മനസ്സിലായില്ല. അതാണ് അമ്മ അതുമായിട്ട് സെൻസ് ചെയ്തല്ല അവർ സംസാരിച്ചത്, അതാണ് കുഴപ്പം. അമ്മ പറഞ്ഞത് വേറെ കാര്യങ്ങളാണ്. അപ്പം നീ കയറി അതിനിടയ്ക്ക് ഇത് പറയുമ്പോൾ അമ്മയ്ക്ക് അത് സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാ കിടന്നോ,
നമുക്ക് കിടക്കാം.
ആ എന്നാണ് ഓരോ പണി ജോലിയൊക്കെ ഉണ്ട്. ജോലി ഒക്കെ ചെയ്ത് തീർക്കാനാണെങ്കിൽ അത് അതാ നല്ലത്.
എനിക്ക് ഉറക്കം വരുന്നുണ്ടമ്മേ, കിടക്കട്ടെ. ആയിക്കോട്ടെ.
എന്നാ കിടന്നോ.
ലൈറ്റൊക്കെ ഓഫ് ആക്കിയരേ.
ഓക്കെ
ദേ ഒന്ന് പന്ത്രണ്ടര ആകുമ്പോ ഒന്ന് വന്നേക്കണേ. പന്ത്രണ്ട് ഒക്കെ ആകുമ്പോ എന്നെ വിളിച്ചേക്കണം.
ഓക്കെ.
ഞാൻ ഉറങ്ങി അങ്ങ് പോകും.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.